പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താല ആനക്കര മലമൽക്കാവിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചു. ആനക്കര പഞ്ചായത്തിലെ മലമൽക്കാവ് സ്വദേശി സന്തോഷ് എടപ്പലത്തിന്റെ ഓട്ടോറിക്ഷയാണ് കത്തി നശിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം. വീട്ടിനകത്ത് കനത്ത പുകയും ചൂടും നിറഞ്ഞതോടെ പുറത്തിറങ്ങിയ വീട്ടുകാരാണ് മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തുന്നത് കാണുന്നത്. ഉടൻ തന്നെ വീട്ടുകാർ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനത്തിലേക്കും തീ പടരുന്നതിന് മുമ്പായി വീട്ടുകാർ വാഹനം പരിസരത്തു നിന്നും മാറ്റുകയായിരുന്നു. തുടർന്ന് തൃത്താല പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. തീപിടുത്തത്തിനുണ്ടായ കാരണം വ്യക്തമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.
പുലർച്ചെ ഒരു 3 മണിക്കാണ് സംഭവം നടന്നത്. ഞങ്ങൾ ഉറങ്ങുമായിരുന്നു, ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും കൂടിയിട്ട്. അപ്പോഴാണ് വീടിൻ്റെ ഉള്ളിലേക്ക് പുകയും തീയിൻ്റെ ചൂടും സ്മെല്ലൊക്കെ കൂടി വന്നപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി നോക്കണത്. ആ സമയത്ത് ഇറങ്ങി വന്നപ്പോൾ ഓട്ടോറിക്ഷ നിന്ന് കത്തുമായിരുന്നു. വേഗം മോട്ടറിട്ടു തീ അണയ്ക്കാനാണ് നോക്കിയത്. എന്താ ഉണ്ടായതെന്ന് ഞങ്ങൾക്കറിയില്ല കറക്റ്റായിട്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ പുക വന്ന് ആകെ ശ്വാസം മുട്ടൽ പോലെയൊക്കെ ഉണ്ടാവുകയാണ് ചെയ്തത്. ആ തൊട്ടടുത്തൊരു ബുള്ളറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ചൂടായിട്ട് തൊടാനൊന്നും പറ്റാതെ അപ്പോൾ ഒരു തുണിയൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ അത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അതിന് ശേഷമാണത് തീ അണയ്ക്കാൻ ഞങ്ങൾ.